ISL play ഓഫിലെത്താൻ ശേഷിക്കുന്ന കളികളിൽ പരമാവധി പോയിന്റ് നേടേണ്ട അവസ്ഥയിലാണ് Kerala Blasters. ഇടക്കാല പരിശീലകനായ TG പുരുഷോത്തമന് കീഴിൽ മികച്ച രീതിയിൽ കളിക്കുന്ന മഞ്ഞപ്പടയുടെ അടുത്ത മത്സരം നാളെയാണ്. അയൽക്കാരായ ചെന്നൈയിൻ FC ആണ് ഈ മത്സരത്തിൽ മഞ്ഞപ്പടയുടെ എതിരാളികൾ. ഈ സീസണിൽ മുൻപ് ചെന്നൈയിനെ നേരിട്ടപ്പോൾ Kerala Blasters ഗംഭീര ജയം നേടിയിരുന്നു. ആ പ്രകടനം വീണ്ടും ആവർത്തിക്കുകയാണ് മഞ്ഞപ്പടയുടെ ലക്ഷ്യം. കൊൽക്കത്തൻ ക്ലബായ ഈസ്റ്റ് ബംഗാളിനെതിരെയായിരുന്നു മഞ്ഞപ്പടയുടെ അവസാന മത്സരം. അന്നിറങ്ങിയ ടീമിൽ ഒരു കിടിലൻ മാറ്റവുമായിട്ടായിരിക്കും ചെന്നൈയിൻ FCക്കെതിരെ ടീം കളിക്കുക. സസ്പെൻഷനെ തുടർന്ന് കഴിഞ്ഞ കളിയിൽ പുറത്തിരിക്കേണ്ടി വന്ന ഒരു സൂപ്പർ താരം അടുത്ത കളിയിൽ ടീമിലേക്ക് മടങ്ങിയെത്തിയേക്കും. ചെന്നൈയിൻ FCക്കെതിരായ മത്സരത്തിൽ Kerala Blasters നിരയിൽ വരാൻ സാധ്യതയുള്ള മാറ്റവും ടീമിന്റെ സാധ്യതാ സ്റ്റാർട്ടിംഗ് ലൈനപ്പും നോക്കാം. മലയാളി താരം സച്ചിൻ സുരേഷാണ് 2024-25 സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഒന്നാം നമ്പർ ഗോൾ കീപ്പർ. തുടക്കത്തിലെ മോശം പ്രകടനങ്ങൾക്ക് ശേഷം പതിയെ ഫോമിലേക്ക് തിരിച്ചെത്താൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട് എന്നാണ് വിലയിരുത്തൽ. ചെന്നൈയിൻ FCക്കെതിരെയും സച്ചിൻ തന്നെയായിരിക്കും മഞ്ഞപ്പടയുടെ ഗോൾവല കാക്കുക. മോണ്ടിനെഗ്രോ താരം മിലോസ് ഡ്രിൻസിച്ചും ഇന്ത്യൻ യുവതാരം Hormipam റൂയിവയും ചേർന്നായിരുന്നു കഴിഞ്ഞ കളിയിൽ ടീമിന്റെ സെൻട്രൽ ഡിഫൻസിനെ നയിച്ചത്. അടുത്ത കളിയിലും ഇവർ തന്നെ സെന്റർ ബാക്ക് കളിക്കാരാകും. നവോച്ച സിംഗിന്റെ സ്ഥാനവും പ്രതിരോധ നിരയിൽ ഉറപ്പാണ്. എങ്കിലും പ്രതിരോധ സംഘത്തിൽ ഒരു നിർണായക മാറ്റമുണ്ടായേക്കും. സസ്പെൻഷനെ തുടർന്ന് കഴിഞ്ഞ മത്സരത്തിൽ പുറത്തിരുന്ന ഐബാൻ ഡോഹ്ലിംഗ് ഈ കളിയിൽ സ്റ്റാർട്ടിംഗ് ലൈനപ്പിലേക്ക് തിരിച്ചു വന്നേക്കും. അങ്ങനെയെങ്കിൽ സന്ദീപ് സിംഗിനായിരിക്കും ടീമിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വരിക. ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ നയിക്കുന്ന മധ്യനിരയിൽ കോറു സിംഗ്, ഫ്രെഡി ലാലമ്മാവ, വിബിൻ മോഹനൻ എന്നിവരായിരിക്കും ഉണ്ടാവുക. ഇവർക്ക് തിളങ്ങാനായാൽ മഞ്ഞപ്പടയ്ക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകും. നോഹ സദയ്ക്കും ജെസ്യൂസ് ജിമെനസിനുമായിരിക്കും ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം. ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയ ഇരുവരും മികച്ച ഫോമിലാണ് കളിക്കുന്നത്. ഇതിൽ സീസണിലെ ഗോളടിവേട്ടയിൽ മൂന്നാം സ്ഥാനത്തുള്ള താരമാണ് ജിമെനസ്. 15 കളികളിൽ 10 ഗോളുകളാണ് അദ്ദേഹം ISLൽ ഇത്തവണ നേടിയത്. നോഹയാകട്ടെ 16 കളികളിൽ 7 ഗോളുകൾ നേടിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ Sachin Suresh goal keeper, Naocha Singh, Milos Drincic, Hormipam Ruiva, Iban Dohling, Vibin Mohanan, Freddy Lalammava, Adrian Luna, Koru Singh, Noah Sadaoui, Jesus Jimenez എന്നിങ്ങനെയായിരിക്കും ചെന്നൈയിൻ FCക്കെതിരെയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യതാ സ്റ്റാർട്ടിംഗ് ലൈനപ്പ്. ISLൽ നിലവിൽ 8ാം സ്ഥാനത്താണ് Kerala Blasters. 18 കളികളിൽ 21 പോയിന്റാണ് മഞ്ഞപ്പട ഇതുവരെ നേടിയത്. 6 ജയം, 3 സമനില, 9 തോൽവികൾ എന്നിങ്ങനെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ സമ്പാദ്യം. Mohun Bagan super giant, FC Goa, Jamshedpur FC ടീമുകളാണ് നിലവിൽ പോയിന്റ് പട്ടികയിൽ 1 മുതൽ 3 വരെയുള്ള സ്ഥാനങ്ങളിലുള്ളത്.